വിശേഷം. ഇത്തരം ഒരു സ്ഥിതിവിശേഷത്തിൽ നിന്ന് ഐക്യത്തോടുകൂടെ ആദർശപരമായി ജീവിച്ചിരുന്ന ആളുകൾ ശാഖാപരമായി മസലകളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് കേവലം അഭിപ്രായ വ്യത്യാസങ്ങളായി മാത്രം പരിഗണിക്കുകയും അത് ശറഅ് അംഗീകരിച്ചിട്ടുള്ളതും അള്ളാഹുവും റസൂലും അംഗീകരിച്ചിട്ടുള്ളതുമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പരസ്പരം ബഹുമാനത്തോടെയും ആദരവോടെയും വർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമൂഹത്തിനിടയിൽ കേരള മുസ്ലിം ഐക്യസംഘം എന്ന പേരിൽ ഐക്യത്തിന് വേണ്ടി ഒരു സംഘം കടന്നു വരുന്നത്, ഐക്യത്തിന് വേണ്ടി അനൈക്യം നിലനിന്നിരുന്ന ഒരു പ്രദേശത്ത് ജീവിച്ചിരുന്ന ആളുകൾക്ക് അവിടെ ഐക്യമുണ്ടാക്കുന്നതിനുണ്ടാക്കപ്പെട്ട ഐക്യസംഘത്തെ കേരളാടിസ്ഥാനത്തിൽ സാമാന്യവൽക്കരിച്ചുകൊണ്ടും സമീകരിച്ചുകൊണ്ടുമായിരുന്നു അങ്ങനെ ഒരു സംഘം ഇവിടെ കടന്നു വന്നത്. അതുകൊണ്ടാണ് നാട്ടിൽ ഫസാദുണ്ടായത്. അവരാണ് ബിദ്അത്തുകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. അവരാണ് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ ഒരു പണ്ഡിത സംഘടനയ്ക്ക് രൂപം നൽകിയത്. അവിടുത്തെ ഉലമാക്കളെ ബിദ്അത്ത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരം ഒരു സംഘം രൂപീകരിക്കാൻ ഇവിടെ കേരളത്തിൽ നിന്ന് വിട്ട് മദ്രാസ് സ്റ്റേറ്റിൽ ഒരു പ്രത്യേക സ്ഥലത്ത് യോഗം കൂടിക്കൊണ്ട് പാസ്സാക്കുമ്പോൾ ആ യോഗസ്ഥലത്തേക്ക് ക്ഷണിക്കപ്പെട്ടവരിലും അതിൽ പങ്കെടുത്തവരിലും പെട്ടവരാണ് ഇവിടെ മറമാടപ്പെട്ടിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഅസ്സിസും സ്ഥാപകരുമായ മൗലാനൽ മർഹൂം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർകൾ. അന്ന് തന്നെ ആ ഉലമാക്കളുടെ കൂട്ടായ്മയിൽ വെച്ച് കേരളത്തിൽ ഒരു ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നതിൻ്റെ കാര്യം അവിടെ വെച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇത് കേരളത്തിലെ മഹാന്നോദരന്മാരായ പണ്ഡിതന്മാരോട് മുശാവറത്ത് ചെയ്തുകൊണ്ട് അവരുടെ നേതൃത്വത്തിൽ നടക്കേണ്ട കാര്യമല്ലേ എന്ന് അഭിപ്രായപ്പെടുകയും അതിനെതിരായി പരസ്യമായി അവർക്കിടയിൽ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയും ചെയ്ത മാന്യദേഹമാണ് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. പക്ഷേ ബിദ്അത്തിന്റെ പ്രചരണം ഉള്ളിൽ കണ്ടുകൊണ്ട് ഗൂഢതന്ത്രത്തോടുകൂടി കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കുന്നതിന് വേണ്ടി മദ്രാസ് സംസ്ഥാനത്ത് യോഗം കൂടിയിരുന്ന ആ ആളുകൾ കേരളത്തിലേക്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിച്ചുകൊണ്ടിരുന്നപ്പോൾ വ്യാപിപ്പിച്ചുകൊണ്ട് ഇവിടെ കേരളത്തിലെ ഉലമാക്കളെ, കഥറിയാത്ത ഉലമാക്കളെ അതിലേക്ക് ചേർത്തുകൊണ്ടിരുന്നപ്പോൾ അതിനെതിരായി കേരളത്തിലെ മഹത്തുക്കളായ ഉലമാക്കളെ പ്രത്യേകം ചെന്ന് കണ്ടുകൊണ്ട് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ശരിയായൊരു പണ്ഡിത സംഘടന രൂപീകരിക്കുന്നതിന് വേണ്ടി അക്ഷീണം ഓടി നടന്ന മഹാപണ്ഡിതരാണ്. ദർസുകൾക്കിടയിൽ, വഅദുകൾക്കിടയിൽ, ഫത്വാകൾക്കിടയിൽ അന്നത്തെ ഏറ്റവും തിരക്ക് പിടിച്ച പണ്ഡിതരായിരുന്നു ബഹുമാനപ്പെട്ട ഇവിടെ മറവിട്ട് കിടക്കുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു. അവരുടെ ജാഹ് ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഇരു ലോകത്തും നമ്മെ വിജയിപ്പിക്കുമാറാവട്ടെ. ആ മഹാനുഭാവൻ അദ്ദേഹം രൂപീകരിച്ച ഈ സംഘം ഉലമാക്കന്മാർ കേരളത്തിൽ അങ്ങനെ ഒരു പണ്ഡിത കൂട്ടായ്മയുടെ ആവശ്യമില്ലല്ലോ. ഉലമാക്കൾ ഉലമാക്കളായി നിൽക്കുകയും സാധാരണക്കാരായ ഉമറാക്കളും മഹല്ലിലെ ജനങ്ങളും അവരെ അനുകരിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന ഇതപര്യന്തമുള്ള വഴക്കത്തിനു പകരം കേരളത്തിന് എന്തിനാണ് ഇങ്ങനെ ഒരു സംഘം, എന്തിനാണ് ഉലമാക്കൾ സംഘടിതരാകുന്നത് എന്ന് അന്നത്തെ നിഷ്പക്ഷരായ ഉലമാക്കളും നിസ്വാർത്ഥരായ ഉലമാക്കളും ഇവിടെ നടക്കുന്ന സംഗതികളോ ഗൂഢതന്ത്രങ്ങളോ ഓർക്കാത്ത ഉലമാക്കളും പറയുമ്പോൾ ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന ആവശ്യങ്ങളും ഉലമാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് സംഘടനകളുണ്ടാക്കി ബിദ്അത്ത് പ്രചരിപ്പിക്കുവാൻ വേണ്ടി ആസൂത്രിതമായി നടക്കുന്ന കുതന്ത്രങ്ങളുമൊക്കെ ഉലമാക്കളെ ചെന്ന് ധരിപ്പിക്കുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നതിൽ വളരെയധികം പ്രയാസങ്ങൾ സഹിച്ചിട്ടുള്ള മഹാനാണ് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർ. അന്നത്തെ കേരളീയ ഉലമായിലെ ഒരു വലിയ പറ്റം ആലിമീങ്ങൾ മഹാനരെ അവലംബിച്ചുകൊണ്ടാണ് ദീനീ കാര്യങ്ങളിലൊക്കെയും വർദ്ധിച്ചുകൊണ്ടിരുന്നത്. അതേസമയം അവരെ അവലംബിച്ചുകൊണ്ട് ജീവിക്കാത്ത മറ്റൊരു വിഭാഗവും കേരളത്തിലുണ്ട്. മഹാനായ ശംസുൽ ഉലമാ ഖുതുബി അവർകളെ പോലുള്ള മഹാരഥന്മാർ ജീവിച്ചിരിക്കുന്ന കാലമല്ലേ. വടക്കാ മലബാർ കേന്ദ്രമാക്കിക്കൊണ്ട് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലുള്ള വടക്കൻ മലബാറിലെ പ്രദേശക്കാരടങ്കലും മലപ്പുറം ജില്ലയിലുള്ള ആളുകൾ തന്നെ നല്ലൊരു വിഭാഗവും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ ഖുതുബി അവർകളെ അവലംബിച്ചുകൊണ്ട് ജീവിക്കുന്നതായ ഒരു കൂട്ടം ഉലമാക്കളാണ്. ആ ഉലമാക്കളെ കൂടി ഇതിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് കേരളത്തിലുള്ള രണ്ട് ഉലമാ ശ്രേണികളുള്ള ഉലമാക്കളെയും സമന്വയിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ഉലമാക്കൾക്ക് ഒരു സംഘം അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ബിദ്അത്തിന്റെ ജംഇയ്യത്തുൽ ഉലമാക്കാർ ഇവിടെ കലാപമുണ്ടാക്കുമ്പോൾ, കുഴപ്പമുണ്ടാക്കുമ്പോൾ അതിനെതിരെ പ്രതിരോധിക്കാൻ സംഘടിതമായ ഉലമാക്കളുടെ പരിശ്രമമില്ലാതെ വന്നാൽ കുഴപ്പം വരുമെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന ആ മഹാനുഭാവൻ ശംസുൽ ഉലമാ ഖുതുബി അവറുകളെ ചെന്നുകണ്ട് അവിടുത്തെ ദർസിൽ പഠിക്കുന്ന മുതിർന്ന വിദ്യാർത്ഥികളെ, പ്രഗത്ഭരായ ആലിമീങ്ങളെ, ഈ സംഘത്തിന് മുതൽക്കൂട്ടാകുന്ന തരത്തിലുള്ള മഹത്തുക്കളായ ആലിമീങ്ങളെ ഈ സംഘത്തിലേക്ക് ചേർത്തുകൊണ്ട് കേരളീയ ഉലമാക്കളിൽ എല്ലാവരുടെയും പ്രാതിനിധ്യം ഈ സംഘടനയ്ക്ക് ലഭ്യമാക്കാൻ വേണ്ടി പരിശ്രമിച്ച മഹാനരാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് മൗലാന മർഹൂം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവറുകൾ. ആ മുലേരുപ്പാപ്പാന്റെ നാടിൽ വെച്ചാണ് നമ്മളിപ്പോ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ പോലുള്ള മഹത്തുക്കളും നിഷ്കാമകർമ്മികളും നിഷ്പക്ഷരുമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാ ഉണ്ടാക്കിയത്. അത് പറഞ്ഞുകൊണ്ട് തന്നെ മുബാറക്കായ ഒരു സംഘടനയാണിത്. മഹത്തുക്കളായ ആരിഫീങ്ങളും ഔലിയാക്കന്മാരും ഉണ്ടാക്കിയ സംഘടനയാണിത്. അന്നത്തെ ഉലമാക്കളെല്ലാവരും അവലംബിക്കുന്ന സാധാരണക്കാരുടെ ആത്മീയ അവലംബമായ സയ്യിദുമാരുടെ കാരണവരായ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ എന്ന് പറയുന്ന മഹാൻ ബ്രിട്ടീഷുകാരുടെ കാലത്ത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിൽ തന്നെ വരക്കൽ എന്ന് പറയുന്ന തീവണ്ടി നിർത്തുന്ന ഒരു പ്രത്യേക റെയിൽവേ ഷെഡ് പോലും സ്ഥാപിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട മുല്ലക്കോയത്തങ്ങൾ അവരുടെ സമീപത്തേക്ക് വരുന്ന ആളുകൾക്ക് ഇറങ്ങാനും കയറാനുമുള്ള സൗകര്യത്തിനാണ്. അത്ര വലിയ അഭയാർത്ഥി പ്രവാഹവും അങ്ങനെ ആവശ്യക്കാർ ഒന്നിച്ചു ഒഴുകുകയും ചെയ്തിരുന്ന ഒരു മഹാ കേന്ദ്രമായിരുന്നു, ആത്മീയ കേന്ദ്രമായിരുന്നു വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ സവിധം. ആ മഹത്തായ സവിധത്തിലേക്ക് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർ ചെന്നു ചേർന്ന് അവരുടെ കൂടി ബറക്കത്ത് കൊണ്ടും ആശീർവാദത്തോടു കൂടിയുമാണ് ബഹുമാനപ്പെട്ട കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സംഘടനയ്ക്ക് രൂപം നൽകുന്നത്.
മഹാനരായിരുന്നു അതിൻ്റെ പ്രസിഡന്റായി ആദ്യം തെരഞ്ഞെടുക്കപ്പെട്ടത്. ആ തെരഞ്ഞെടുക്കപ്പെട്ട ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ സയ്യിദല്ല ഇതിന് പ്രസിഡന്റാകേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആലിമീങ്ങളിൽപ്പെട്ടവർ ഇതിന് പ്രസിഡന്റാകണം, അവർ തന്നെ ഇതിന് പ്രവർത്തിക്കണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ പ്രസിഡന്റ് സ്ഥാനം നേരിട്ട് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർക്ക് സമ്മാനിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റായിക്കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിക്കുകയുമായിരുന്നു. പിൽക്കാലത്ത് ഈ കേരള ജംഇയ്യത്തുൽ ഉലമയും വഹാബികൾ വ്യാജമായി രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്ത ശേഷം പിന്നെ ഇതേ ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനം, വാർഷിക സമ്മേളനം ഫറൂഖിൽ നടക്കുവാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനം നടപ്പാക്കുവാൻ സുന്നി ഉലമാക്കൾക്ക് പറ്റാതെ വന്നു. നിയമപരമായി കുരുക്ക് വന്നു. ഒരിക്കലും പറ്റില്ലെന്ന നിലപാട് വന്നപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഒരു സമസ്ത എന്ന പദം അതിൻ്റെ തുടക്കത്തിൽ ചേർത്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സംഘടന ആ പേരിൽ പരിവർത്തിക്കപ്പെട്ടത്. 934-ൽ ആ പേരിൽ ഈ സംഘടന രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. 1925-ൽ രൂപീകരിക്കപ്പെട്ട കേരള ജംഇയ്യത്തുൽ ഉലമ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് 9 വർഷം കഴിഞ്ഞ ശേഷം 1934-ലാണ്. 934-ൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വന്ന ആ മഹത്തായ സംഘം വരക്കൽ മുല്ലക്കോയ തങ്ങളുടെയും മൗലാനൽ മർഹൂം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെയും ഒക്കെ ആശീർവാദത്തോടുകൂടെ പൊരുത്തത്തോടുകൂടെ ഉണ്ടാക്കപ്പെട്ട സംഘടനയാണ്. അതുകൊണ്ട് ഇത് സത്യത്തിന്റെ സംഘമാണ്. ജനങ്ങളാണെങ്കിൽ കൂടുതലും ഇതിലാണ്. ജനങ്ങളുടെ അംഗീകാരം തന്നെ അള്ളാഹു തആല വാനലോകത്ത് വിളിച്ചു പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിത്തീരുന്നതാണ്. ജനങ്ങളെല്ലാവരും ഇതിനെ അംഗീകരിക്കുന്നത് തന്നെ ഇത് അള്ളാഹ്ക്ക് പൊരുത്തപ്പെട്ട ഒരു സംഘടനയാണെന്നതിൻ്റെ തെളിവാണെന്നൊക്കെയാണ് ഓരോരോ കൂട്ടർ ഇപ്പോൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. നാടുനീള സമസ്തയ്ക്ക് വേണ്ടി നടക്കുന്ന പ്രചാരണ സമ്മേളനങ്ങളും പ്രചാരണ പ്രവർത്തനങ്ങളും പ്രചാരണ രീതികളും ഇങ്ങനെയാണ്. അങ്ങനെയെങ്കിൽ ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ വിഷമിക്കേണ്ടതില്ല. മഹാന രൂപീകരിക്കപ്പെട്ട മഹത്തായ പണ്ഡിത സംഘടന ഇവിടെ ഉണ്ട്. പേരുകൾ പലതാണെങ്കിലും ഇവിടെ കേരളത്തിൽ സുന്നി ഉലമാക്കൾക്ക് വേണ്ടി തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന 4 പണ്ഡിത സംഘടനകളുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, EK വിഭാഗം, AP വിഭാഗം എന്ന പേരിൽ 2 കടിപിടി കൂടുന്ന സംഘങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ പ്രവർത്തിക്കുന്നു. അതിനു മുൻപ് തന്നെ 50 വർഷം പൂർത്തിയാക്കിയ ഈ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ 1967 നവംബർ മാസത്തിൽ രൂപീകരിക്കപ്പെട്ടതാണ്. ഈ മഹത്തായ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. ദക്ഷിണ കേരളത്തിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മറ്റൊരു പണ്ഡിത സംഘടന 950കൾക്ക് ശേഷം ശംസുൽ ഉലമ ഖുതുബി അവർകളുടെ ആശീർവാദത്തോടുകൂടെ തൃശ്ശൂരിനപ്പുറമുള്ള ദക്ഷിണ കേരളത്തിലെ ഉലമാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി നേതൃത്വം നൽകുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഘമാണ്. ഇങ്ങനെ 4 പണ്ഡിത സംഘടനകളുടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ 4 സംഘടനകളും ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ രൂപീകരിച്ചിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ തുടർച്ചയാണ്.
അദ്ദേഹം എന്തൊരാശയത്തിന് വേണ്ടി, ആദർശത്തിന് വേണ്ടിയാണോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് രൂപം നൽകിയത്, അക്ഷീണം ഓടി നടന്നത്? 1945 കാര്യവട്ടം സമ്മേളനത്തിന് വേണ്ടി ഓടി നടന്ന് ആ സമ്മേളനത്തിൽ ഒരു അധ്യക്ഷനെ കിട്ടുന്നതിന് വേണ്ടി മറ്റു സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്ത് ക്ഷീണിച്ച് യാത്ര ചെയ്തുകൊണ്ട് വരുന്നതിനിടയിലാണ് മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർകൾ ശയ്യാവലംബിയാകുന്നത്. സംസാരശേഷി പോലും നഷ്ടപ്പെട്ടുകൊണ്ട് അദ്ദേഹം വിഷമിച്ചു. പല പ്രശ്നങ്ങളും അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. മഹത്തുക്കളായ ഉലമാക്കളും ആരിഫീങ്ങളും പറയുന്നത് അദ്ദേഹത്തിന് ശരിക്കും സിഹ്ർ ബാധിക്കുകയും അദ്ദേഹത്തെ പ്രത്യേകം പരിശോധിച്ച ഡോക്ടർ തന്നെ അദ്ദേഹത്തിന്റെ സംസാരം മുടക്കുന്നതിന് വേണ്ടി ഇഞ്ചക്ഷൻ ചെയ്യുകയും ചെയ്തുവെന്നാണ്. അദ്ദേഹത്തിന് ഒരു ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ പഹൻ എൻ്റെ നാക്കുമടക്കി എന്ന് അദ്ദേഹം ആ ഇഞ്ചക്ഷൻ കൊള്ളുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് അഭിവന്ദരായ താജുൽ ഉലമാ ശൈഖുനാ സദഖത്തുള്ള മുസ്ലിയാർ അവർകൾ തൻ്റെ 19-ാമത്തെ വയസ്സിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്ക് വാഴക്കാട് ദർസിൽ ഓതിപ്പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കാലടിപ്പാട് മഹാനരുടെ കാലടി പച്ചടിക്കാലായി ഭൂമിയിൽ ഒന്നിച്ചു നിൽക്കുന്നതിൻ്റെ അടയാളം നോക്കിക്കൊണ്ട് ഉറച്ച കാൽപാദമാണ്, കാലുറച്ചു വെച്ചാൽ പിന്നെ അവിടെ നിന്ന് വ്യതിചലിക്കുമല്ല, അടിയുറച്ച ഈ കാലുള്ള ആളുകളാണ് സമസ്തക്ക് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തയിലേക്ക് കൊണ്ടുവന്ന ആ മഹാനായ താജുൽ ഉലമാ ശൈഖുനാ സദഖത്തുള്ള മുസ്ലിയാർ അവർകൾ അഭിവന്ദരായ ഞങ്ങളുടെ ഗുരുമഹാൻ, ആ ഗുരുമഹാൻ പറയാറുണ്ട്, ഈ ഡോക്ടർ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ പഹാനന്റെ നാക്കും മിണ്ടാതാക്കിയല്ലോ എന്ന് പാങ്ങിൽക്കാരൻ അവർകൾ പറഞ്ഞു വന്നു. അങ്ങനെ ഡോക്ടർമാരുടെ അടക്കം പരിശ്രമത്തിൽ ബഹുമാനപ്പെട്ടവർ അവസാനിക്കുകയും 946 ഈ ലോകത്തിന് നിന്ന് യാത്ര പറയുകയും ചെയ്തവരാണ് മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അവരുടെ മഹത്തായ സംഘത്തിന്റെ പിന്തുടർച്ച ഇവിടെ നടക്കുന്നുണ്ട്. അവരെന്തിനു വേണ്ടി രൂപീകരിക്കപ്പെട്ടുവോ സംഘം, ആ പ്രവർത്തനങ്ങൾ ആ ലക്ഷ്യത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരേ സംഘമൊന്നും വേണ്ടതില്ലല്ലോ ഇവിടെ. രൂപീകരണ ലക്ഷ്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഒരേ സംഘം വേണ്ട. മുബാറക്കായ ആളുകൾ രൂപീകരിച്ചതാണ് എന്നതുകൊണ്ടോ ആരിഫീങ്ങളും ഔലിയാക്കളും രൂപീകരിച്ചതാണ് എന്നതുകൊണ്ടോ ഒരു സംഘത്തിന്റെ പിന്തുടർച്ചക്കാർ സംഘത്തെ നാശാക്കാതിരിക്കൂല. പിന്തുടർച്ചക്കാർ ആരിഫീങ്ങളല്ലല്ലോ, രൂപീകരിച്ചവരല്ലേ ആരിഫീങ്ങള്, രൂപീകരിച്ച മഹത്തുക്കളല്ലേ നിസ്വാർത്ഥര്. ആരിഫീങ്ങൾ മരണപ്പെട്ട ശേഷം ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അദാഉ സ്വലാത്ത വത്തബഉ ശഹവാതി ഫസൗഫ യൽഖൗന ഗയ്യ എന്ന് വിശുദ്ധ ഖുർആൻ പിൻഗാമികൾ വന്നിട്ടാണ് നിസ്കാരം പാഴാക്കിയതും തോന്നിയാസികളായതുമൊന്നുമൊക്കെ സമൂഹത്തെപ്പറ്റി പറഞ്ഞതുപോലെ അങ്ങനെ ഓരോരോ പിന്തലമുറക്കാർ വരില്ലേ? അവരല്ലേ സത്യദീനിനെ നാശാക്കുക? മുബാറക്കായ ആളുകൾ രൂപീകരിച്ചതാണെങ്കിൽ നാശാവൂലെങ്കിൽ ക്രിസ്തു മതം നാശാവൂ. വാനലോകത്ത് നിന്ന് ഈ സംഘത്തിന് അള്ളാഹു തആലാന്റെ വിളിയാളം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഭൂരിപക്ഷവും ഒരു സംഘടനയെ അംഗീകരിക്കുന്നതിൽ ക്രിസ്തു മതമല്ലേ ഇവിടെ ശരിയായ മതമാകേണ്ടത്? അള്ളാഹുവിന്റെ അടിയങ്ങളായിട്ടുള്ള മനുഷ്യ പടപ്പുകളിൽ ഭൂരിപക്ഷവും ക്രിസ്ത്യാനികളല്ലേ? വാനലോകത്ത് ക്രിസ്ത്യാനി സത്യം അള്ളാഹു തആല പരിചയപ്പെടുത്തിയിട്ടാണോ ലോകത്തെ ഈ കേരളത്തിൽ ടാവട്ടത്തിലെ കേരളമല്ല കാണേണ്ടത്? ഭൂലോക ആസകലൊന്ന് നോക്കി, ഭൂലോകാസകലത്തിൽ യൂദഉ സുമ്മ യൂദഉ ലഹുൽ ഖബൂലു ഫിൽ അർദ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. റസൂൽ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? വ്യക്തികളായ അള്ളാഹുവിന്റെ അടിയങ്ങൾക്ക് അള്ളാഹു തആലാന്റെ ഭൂമിയിൽ പ്രത്യേകം സ്വീകാര്യതയുണ്ടാകുന്നതും അവരെ ആളുകൾ അംഗീകരിക്കുന്നതും അവരുടെ മഹത്വം ആളുകൾ അംഗീകരിക്കുന്നതും വാനലോകത്ത് അള്ളാഹു തആല വിളംബരം ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കുന്ന മഹത്തായ സൗഭാഗ്യമാണെന്ന് റസൂലുള്ളാഹി തങ്ങൾ പ്രസ്താവിച്ചിട്ടുണ്ട്. അത് വ്യക്തിയുടെ കാര്യമാണ്. ആ ആൾക്ക് ഭൂമുഖത്ത് പ്രത്യേകം കബൂൽ നൽകപ്പെടുമെന്ന് പറയുന്നുമുണ്ട്. അതിനർത്ഥം എല്ലാവരും അയാൾ പറയുന്ന വീക്ഷണത്തിലേക്ക് ചെല്ലുമെന്നോ അയാൾ അനുകരിച്ചുകൊണ്ട് ജീവിക്കുമെന്നോ അല്ല. കബൂൽ എന്ന് പറഞ്ഞാൽ അതല്ലല്ലോ അർത്ഥം. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, താജുൽ ഉലമാ ശൈഖുനാ സദഖത്തുള്ള മുസ്ലിയാർ എന്ന് പറയുന്നവരുടെ സംഘടനയിലോ അദ്ദേഹത്തിന്റെ ആശയാദർശങ്ങളിലോ ജീവിക്കുന്നവർ കേരളത്തിൽ വളരെ ചെറിയ ന്യൂനപക്ഷമാണ്. വളരെ ചെറിയ ന്യൂനപക്ഷത്തിനെ യഥാർത്ഥ സത്യത്തിന്റെ പിൻഗാമികളായി ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകൂ. നല്ലതെപ്പോഴും കുറച്ചായിരിക്കും, ഏതിലും ഏത് കൂട്ടത്തിലും കുറച്ചായിരിക്കും. കല്ലുകളിൽ എത്ര എത്ര കല്ലുകളുണ്ട്. ആ കല്ലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കല്ല് ചിലതല്ലേ കാണൂ. വളരെ വിലപിടിപ്പുള്ള കല്ല് ഒന്നോ രണ്ടോ വർഗങ്ങളെ കാണൂ. മരങ്ങളിൽ എത്ര പടുമരങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ളതും ഏറ്റവും പറ്റിയതുമായ മരങ്ങൾ കുറച്ചേ കാണൂ. അള്ളാന്റെ പടപ്പുകൾ ഏതെടുത്തു നോക്കിയാലും ഏറ്റവും വിലപ്പെട്ടത് വളരെ വളരെ കുറച്ചായിരിക്കും. മനുഷ്യനും ഈ അലംഘനീയ വിധിയിൽ നിന്ന് മാറ്റമില്ല. മനുഷ്യരും വളരെ കുറഞ്ഞവരായിരിക്കും ഏറ്റവും മുന്തിയവർ. ആ മുന്തിയവരായ മുന്തിയവർ ബഹുമാനപ്പെട്ടവരെ പോലുള്ള ആളുകളുടെ ഒപ്പം കൂടാൻ കുറച്ചാളേ കിട്ടുള്ളൂ. പക്ഷേ മഹാനരുടെ വ്യക്തിത്വം അംഗീകരിക്കാത്തവരോ, മഹാനൊരു പണ്ഡിതനാണെന്ന് സമ്മതിക്കാത്തവരോ, മഹാനൊരു സത്യമുണ്ടാകും ദീനിബോധമുണ്ടാകുമെന്ന് പറയാത്തവരോ കേരളത്തിൽ ആരെങ്കിലും കാണുമോ? എല്ലാ പക്ഷത്തെ സംഘടനക്കാരും വാഴ്ത്തുകയും പുകഴ്ത്തുകയും പ്രശംസിക്കുകയും ചെയ്യില്ലേ താജുൽ ഉലമായെ? ഇതാണ് കബൂൽ. ഇത്തരത്തിലുള്ള കബൂലുകൾ അല്ലാഹു തആലാന്റെ മഹത്തുക്കളായ ആളുകൾക്ക് അല്ലാഹു നൽകുന്നത് വാനലോകത്ത് മലക്കുകൾക്ക് വിളംബരം നൽകിയിട്ട് മലക്കുകൾ അംഗീകരിക്കുന്ന ആളുകളെയാണ് ഭൂമിയിൽ കബൂലുണ്ടാവുന്നത്. ഇത് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. എല്ലാതെ മതങ്ങളെയും ആശയങ്ങളെയും സംഘടനകളുമൊക്കെ അള്ളാഹു തആല കബൂൽ കൊടുക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഭൂരിപക്ഷം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ വഇൻ തുതിഇ അക്സറ മൻ ഫിൽ അർളി യുദില്ലൂക അൻ സബീലില്ലാ എന്ന് അള്ളാഹ് തന്നെ വ്യക്തമാക്കി പറഞ്ഞതിനെതിരല്ലേ അത്? ഭൂമിയിൽ ബഹുഭൂരിപക്ഷത്തിനൊപ്പം നിൽക്കാൻ നിന്നാൽ അവർ വഴിപിഴച്ചവരും ജനങ്ങളെ പിഴപ്പിക്കുന്നവരുമാണെന്ന് അള്ളാഹു തആല പ്രഖ്യാപിച്ചതല്ലേ ഖുർആനിൽ? ഭൂമുഖത്തുള്ള മനുഷ്യരിൽ ബഹുഭൂരിപക്ഷവും വഴിപിഴച്ചവരും ജനങ്ങളെ പിഴപ്പിക്കുന്നവരുമാണെന്ന്. നമ്മൾ വലദ്ദാലീൻ എന്ന് ഫാത്തിഹ സൂറത്തിൽ പറയുന്ന പിഴച്ചവരാരാണ്? ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികളോളം ഈ ഭൂമുഖത്ത് മനുഷ്യവർഗത്തിൽ ഭൂരിപക്ഷമുള്ളത് ആർക്കാണ്? ഒരു കൂട്ടർക്കുമില്ല. ഭൂലോകത്താകെ മൊത്തം നോക്കിയാൽ ക്രിസ്ത്യാനികളാണ് ഏറ്റവും വലിയ സംഖ്യ.
ഇന്ത്യ രാജ്യത്ത് അള്ളാഹു തആലാന്റെ പടപ്പുകളായ മനുഷ്യന്മാർ ഭൂരിപക്ഷവും ഹിന്ദുക്കളാണ്. രാജ്യത്ത് നോക്കുകയാണെങ്കിൽ ഈ ഹിന്ദുക്കൾക്ക് വാനലോകത്ത് മലക്കുകൾ പ്രത്യേകം പറഞ്ഞതിനനുസരിച്ച് കിട്ടുന്നതാണോ ഈ കബൂലിയത്ത്? ആൾക്കാർ തോനെ കൂടുതലാണോ ഈ കബൂലിയത്തിനർത്ഥം? അങ്ങനെ എവിടെയെങ്കിലും ഹദീസുണ്ടോ? അങ്ങനെ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? പക്ഷെ പ്രചാരണങ്ങളുടെ രീതി ഇങ്ങനെയൊക്കെയാ. ആയത്തുകളെയും ഹദീസുകളെയും ഒക്കെ വളച്ചൊടിച്ച് തന്നിഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട്, തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, താനിച്ഛിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വളച്ചൊടിച്ച് ദുർവ്യാഖ്യാനം ചെയ്യുന്ന ബിദ്അത്തുകാരുടെ ശൈലിയിലേക്ക് നമ്മുടെ സുന്നി ഉലമാക്കളും വന്നിട്ടുണ്ടെങ്കിലും മുബാറക്കായ സംഘടന എന്ന് പറയുന്നത് മുബാറക്കായ ആളുകൾ രൂപീകരിച്ചത് കൊണ്ട് പിഴക്കില്ല എന്ന് വിചാരിക്കരുത്. നിങ്ങൾ ഓർത്തു നോക്കുക, ഇവിടുത്തെ ക്രിസ്തു മതം ആരാണ് ഇതിന്റെ സ്ഥാപകർ? ആരാണ് ഇതിന്റെ സ്ഥാപകർ? അതിനു മുൻപ് ജൂതമതം ആരാണ് ഇതിന്റെ സ്ഥാപകർ? ഇവിടുത്തെ ഏറ്റവും വലിയ പ്രവാചകന്മാരായി നമ്മൾ പഠിക്കുന്ന 1,24,000 അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരിൽ നിന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പേരെടുത്തു പറഞ്ഞ് നമ്മെ പഠിപ്പിച്ച് അനുസ്മരിപ്പിച്ച 25 ആളുകൾ. ആ 25 ആളുകളിൽ നിന്ന് ഉലുൽ അസ്മുകൾ എന്ന പേരിൽ നമ്മൾ പ്രത്യേകം പഠിച്ചു വരുന്ന 5 ആളുകൾ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടക്കം വിശുദ്ധ ഖുർആൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ള 5 ആളുകളാണ് ഉലുൽ അസ്മുകൾ. അവരിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടവരല്ലേ നമ്മുടെ നബി കഴിഞ്ഞാൽ പിന്നീട് ഇബ്രാഹിം നബി കഴിഞ്ഞാൽ മൂന്നാമത്തെ സ്ഥാനമുള്ള മഹാനരല്ലേ മൂസാ നബി അലൈഹിസ്സലാം. വിശുദ്ധ ഖുർആനിൽ എത്ര എത്ര തവണയാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ പേര് പറഞ്ഞത്. ആ മൂസാ നബി അലൈഹിസ്സലാം സ്ഥാപിച്ച മതമല്ലേ യഹൂദി മതം? ആ മതത്തിന്റെ അവസ്ഥ പിൻഗാമികൾ എവിടെ എത്തിച്ചു? പിന്നീട് നാലാം സ്ഥാനത്ത് ഉലുൽ അസ്മുകളിൽപ്പെട്ട പ്രവാചകരല്ലേ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം. ആ ഈസാ നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന പ്രവാചകർ സ്ഥാപിച്ചിട്ടുള്ളതല്ലേ യഥാർത്ഥത്തിൽ നസ്രാനിയത്ത്, ക്രിസ്തു മതം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പേരിൽ നിലകൊള്ളുന്നതും അദ്ദേഹത്തിന്റെ പേരിൽ അള്ളാഹു നൽകിയിട്ടുള്ള വേദഗ്രന്ഥമായ ഇഞ്ചീലിന്റെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടതുമല്ലേ ക്രിസ്തുമതം. തൗറാത്തിന്റെ പേരിൽ രൂപം കൊണ്ടതും വേദമതവുമല്ലേ ജൂതമതം. തൗറാത്ത് എന്ന വേദത്തിന്റെയും ഇഞ്ചീൽ എന്ന വേദത്തിന്റെയും പിന്തുണയോടുകൂടെ ആ സത്യമായ വേദത്തിന്റെ വിവരങ്ങൾക്ക് പിന്നിൽ രൂപീകരിക്കപ്പെട്ട ഈ രണ്ട് മതങ്ങളും അതിന്റെ അനുയായികൾ എന്താക്കി കഴിഞ്ഞു? വേദങ്ങളെപ്പോലും നാശപ്പെടുത്തി കഴിഞ്ഞു, ആശയങ്ങളൊക്കെ അലുക്കുലുക്കാക്കി കഴിഞ്ഞു. റൂഹുല്ലാഹി ഈസാ നബി എന്ന പ്രവാചകരെ അള്ളാഹുവിന്റെ പുത്രനാക്കിക്കൊണ്ട് വാഴിച്ചു കളഞ്ഞു. ഇങ്ങനെയൊക്കെ കഴിഞ്ഞ ശേഷമല്ലേ പരിശുദ്ധ ഇസ്ലാം വരുന്നത്. തൗറാത്തിന്റെയും ഇഞ്ചീലിന്റെയും അവ രണ്ട് പേര്, ആ രണ്ട് വേദഗ്രന്ഥങ്ങളുടെയും പിന്നിൽ നിന്ന ആ രണ്ട് പരിശുദ്ധ മതങ്ങളുടെയും യഥാർത്ഥത്തിലുള്ള സത്തയും സത്യവും സ്വാംശീകരിച്ചുകൊണ്ടല്ലേ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാം കൊണ്ടുവരുന്നത്. ക്രിസ്തു മതം എന്ന പേരില്ല, യഹൂദ മതമെന്ന പേരില്ല. പേരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടും പിഴച്ചത്. സ്ഥാപിച്ചവരാവട്ടെ അള്ളാഹുവിന്റെ ഉരുല്ലസ്മുകളിൽപ്പെട്ട പ്രവാചകന്മാരായ മൂസാ നബി അലൈഹിസ്സലാമും ഈസാ നബി അലൈഹിസ്സലാമും. മൂസാ നബിയും ഈസാ നബിയും സ്ഥാപിച്ചിട്ടുള്ള മതങ്ങൾ പിഴച്ചിട്ട് പിൻഗാമികൾ പിഴച്ച മതങ്ങളാക്കിയെങ്കിൽ ആ പിഴച്ച മതങ്ങൾ ഇവിടെ ഒരിക്കലും പിഴച്ച മതങ്ങളാണെന്ന നിലയ്ക്ക് ഒരു ശൂന്യത സൃഷ്ടിച്ചിട്ടില്ല. കാരണം ഈ മതങ്ങളെ അള്ളാഹു തആല വേദം ഇറക്കിക്കൊടുത്ത അള്ളാഹു തആല തൗറാത്തിനെയും ഇഞ്ചീലിനെയും ഖുർആനിലൂടെ സംരക്ഷിക്കുകയാണ്. വമുഹൈമിനൻ വമുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി വമുഹൈമിനൻ അല തൗറാത്തി വൽ ഇൻജീൽ. തൗറാത്തിനെയും ഇൻജീലിനെയും സഹായിച്ചുകൊണ്ട് പിന്തുണക്കുന്ന ശരിവെക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. തൗറാത്തിലും ഇഞ്ചീലിലും കൈകടത്തപ്പെട്ടതിനെ ശരിക്കും വ്യക്തമാക്കി കൊടുക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. ആ ഖുർആനിലൂടെ സത്യമായ ക്രിസ്തു മതവും സത്യമായ ജൂതമതവും ഇവിടെ പിന്തുടർച്ചയിൽ നിൽക്കുകയാണ്, നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അനുയായികൾ വികൃതമാക്കി കഴിഞ്ഞു. പേരുകൊണ്ട് ജൂതമതവും ക്രിസ്ത്യൻ മതവും എന്നീ പിഴച്ച മതങ്ങളാണ്. ഈ ഒരവസ്ഥ ഈ സമുദായത്തിന് വരും. ഉലമാ ഉമ്മത്തി കാംബിയാഇ ബനി ഇസ്രായീൽ, എൻ്റെ ഉമ്മത്തിലെ ഉലമാക്കൾ ബനു ഇസ്രായേലിലെ പ്രവാചകന്മാരെ പോലെയാണ്. ആ പ്രവാചകന്മാർ സ്ഥാപിച്ചിട്ടുള്ള ആശയങ്ങൾക്കും സംഘങ്ങൾക്കുമെല്ലാം എന്തൊക്കെ സംഭവിക്കുമോ അതൊക്കെ എൻ്റെ ഉലമാക്കളാൽ സ്ഥാപിതമായിട്ടുള്ള സംഘങ്ങൾക്കും അവരുടെ ആശയങ്ങൾക്കും സംഭവിക്കുക തന്നെ ചെയ്യും. ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഅ ഹത്താ ലൗ ദഖലൂ ഫീ ജുഹ്രി ദബ്ബിൻ ലദഖൽതുമൂ ഖാലൂ അൽ യഹൂദ വന്നസാറ ഖാല ഫമൻ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾക്ക് ജൂത ക്രിസ്തീയ വിഭാഗത്തിന്റെ മുൻഗാമികളായിട്ടുള്ള ആളുകളുടെ അതേ വിധത്തിൽ അവർ പ്രവർത്തിച്ച അതേ വിധത്തിൽ തന്നെ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അവരുടെ മാർഗം തന്നെ നിങ്ങൾ അനുകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. നിങ്ങളിൽ ബഹുഭൂരിപക്ഷവും മുൻഗാമികളായിട്ടുള്ള ആളുകളെ ചാണിനു ചാണായും മുഴത്തിനു മുഴമായും അനുകരിച്ചു കൊണ്ടിരിക്കും. എത്രത്തോളം ഒരുടുമ്പിന്റെ ഇടുങ്ങിയ മാളത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി സാഹസപ്പെട്ടുകൊണ്ട് മുൻഗാമികൾ വല്ലതും കാണിച്ചാൽ അത്തരം ഒരുടുമ്പിന്റെ മാളത്തിൽ പ്രവേശിക്കാൻ നിങ്ങളും സാഹസം കാണിക്കും. കുടുസായ ചിന്താഗതികൾ ഉണ്ടാക്കിക്കൊണ്ട് ദീൻ പിടപ്പിക്കാൻ അവർ ശ്രമിച്ചാൽ നിങ്ങളും കുടുസായ രീതിയിലേക്ക് അവരെ പിന്തുടർന്നു കൊണ്ടുപോകും. ഇതൊക്കെ റസൂലുള്ള വിവരിച്ചതാണ്. ഇത് അള്ളാഹുവിന്റെ റസൂല് പറയുമ്പോ സ്വഹാബാക്കൾ ചോദിച്ചു, അൽ യഹൂദ വൻ നസാറ, ജൂത ക്രിസ്തീയ വിഭാഗത്തെയാണോ നബി തങ്ങളെ ഉദ്ദേശിക്കുന്നത്? നബി തങ്ങൾ പറഞ്ഞു, ഫമൻ, പിന്നെ ആരെയാണ്? അവരുടെ മാർഗം തന്നെ നിങ്ങൾ പിന്തുടരും. ഇപ്പൊ ജൂതന്മാർ അവരുടെ മതം നിറവേറ്റിയിട്ടുള്ള മതം, സത്യമായിട്ടുള്ള മതം, തൗറാത്തിന്റെ പേരിലുള്ള മതം നശിപ്പിച്ചതുപോലെ നിങ്ങൾ നിങ്ങളുടെ പണ്ഡിതന്മാർ രൂപീകരിച്ചിട്ടുള്ള സംഘങ്ങളും സംഘടനകളും ആശയങ്ങളും ഒക്കെ നാശപ്പെടുത്തും. ക്രിസ്ത്യാനികൾ ഈസാ നബി അലൈഹിസ്സലാം ഇഞ്ചീലിന്റെ അടിസ്ഥാനത്തിലുള്ള സത്യമതത്തെ നാശപ്പെടുത്തിയതുപോലെ വിശുദ്ധ വേദത്തെ അടിസ്ഥാനപ്പെടുത്തി ഉലമാക്കൾ നിങ്ങൾക്ക് സംഘടിപ്പിച്ചിട്ടുള്ള സംഘടനകളും പ്രസ്ഥാനങ്ങളും ഒക്കെ നിങ്ങൾ നാശമാക്കും. പിറകെ വരുന്ന അനുഗാമികൾ തോന്നിയാസികളാക്കും. ഇത് എല്ലാ മുബാറക്കായ സംഘത്തിനും വരും. മുബാറക്കായ മതങ്ങൾക്ക് വരുമ്പതുപോലെ മുബാറക്കായ സംഘങ്ങൾക്കും മുബാറക്കായ ആശയങ്ങൾക്കൊക്കെ വരുന്നതാണ്. പക്ഷെ ഒന്നുണ്ട്, വലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ലാ യദുർറുഹും മൻ ഖദലഹും വലാ മൻ ഖാലഫഹും ഹത്താ യഅതിയ അംറുല്ലാഹ് ഔ കമാ ഖാല റസൂലുള്ളാഹി. ഈ മതത്തിനൊരു സവിശേഷതയുണ്ട്. ജൂതമതത്തിനില്ലാത്ത സവിശേഷത, ക്രിസ്തീയ മതത്തിനില്ലാത്ത സവിശേഷത. ജൂതമതവും ക്രിസ്തീയ മതവും ഒന്നിച്ച് പിഴച്ചപ്പോൾ അതിൻ്റെ ശരി എന്തെന്ന് ഒരിക്കലും അവശേഷിക്കാത്ത വിധം, എവിടെയാണ് ശരിയായ വേദമെന്ന് തിരഞ്ഞാൽ കിട്ടാത്ത വിധം നാമാവശേഷമായതുപോലെ ഈ ദീൻ നാമാവശേഷമാവുകയില്ല. ഈ ദീനിൽ ആളുകൾ ബഹുഭൂരിപക്ഷവും പിഴക്കും. ജൂതക്രിസ്തീയ വിഭാഗത്തിന്റെ അതേ രീതിയിൽ പണ്ഡിതന്മാർ അനുകരിച്ച് മുന്നോട്ട് നോക്കും. പണ്ഡിതന്മാർ ജൂതക്രിസ്തീയ വിഭാഗത്തിൽ പണ്ഡിതന്മാരുണ്ടാക്കിയതിനെ ജനങ്ങൾ അലങ്കോലപ്പെടുത്തിയതുപോലെ, പ്രവാചകന്മാരുണ്ടാക്കിയതിന് ജനങ്ങൾ അലങ്കോലപ്പെടുത്തിയതുപോലെ, പണ്ഡിതന്മാരുണ്ടാക്കിയതിനെ അനുയായികളായ സാധാരണക്കാരും അനുയായികളായ വേഷധാരികളും നാശപ്പെടുത്തിക്കൊണ്ടിരിക്കും. പക്ഷേ ഒരു കൂട്ടം, ഒരു കൊച്ചു സംഘം അന്ത്യനാൾ വരേക്കും സത്യത്തിന്റെ മേൽ അടിയുറച്ചു നിൽക്കും. ലാ യദുർറുഹും മൻ ഖദലഹും വലാ മൻ ഖാലഫഹും. അവരെ കൈവിടുന്നവർ അവർക്കൊരു പ്രശ്നവുമല്ല. അവരാര് സ്വീകരിക്കുന്നു എന്നവർക്കൊരു പ്രശ്നമല്ല. അവരാര് അംഗീകരിക്കുന്നു പിന്തുണക്കുന്നു അതവർക്ക് പ്രശ്നമല്ല. വലാമൻ ഖാലഫഹും, അവരോട് വിരുദ്ധരായിക്കൊണ്ട് ആരൊക്കെ മത്സരിക്കുന്നുവോ അതൊന്നും അവർക്ക് പ്രശ്നമല്ല. ഹത്താ യഅ്തിയ അംറുല്ലാഹ്, അവരുടെ കാര്യത്തിലുള്ള അള്ളാഹുവിന്റെ തീരുമാനം സംഭവിക്കുന്നത് വരെ, അതായത് അവർ മരിക്കുന്നത് വരെ അതിൽ അടിയുറച്ചു നിൽക്കും. അതല്ലെങ്കിൽ ഈ ലോകത്തെക്കുറിച്ചുള്ള അള്ളാഹുവിന്റെ അന്ത്യമായ തീരുമാനം ഖിയാമത്ത് എന്നത് സംഭവിക്കുന്നത് വരെ, അതായത് ഖിയാമത്തിന്റെ ഏറ്റവും അടുത്ത സമയം വരേക്കും യമനിൽ നിന്ന് അടിച്ചു വീശുന്ന മൂമിനീങ്ങളെ മുഴുവൻ നശിപ്പിച്ചു കളയുന്ന, മരിപ്പിച്ചു വീഴ്ത്തുന്ന, തഴുകിക്കൊണ്ട് മരിപ്പിച്ചു വീഴ്ത്തുന്ന മന്ദമാരുതൻ വരുന്നത് വരേക്കും ഈ അവസ്ഥ തുടരുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മാത്രമേ ഇസ്ലാമിന്റെ സവിശേഷതയുള്ളൂ. പേക്കാത്തതല്ല, ഭൂരിപക്ഷവും പേച്ചു പോകാത്തതല്ല. ഇസ്ലാമിലും ഭൂരിപക്ഷവും പേച്ചു പോകുമെന്ന് റസൂലുള്ള ഒരുപാട് ഹദീസുകളിൽ താക്കീത് നൽകിയിട്ടുണ്ട്. പക്ഷെ വളരെ ചെറിയ ഒരു കൂട്ടം ആളുകൾ, ആ ആളുകൾ സത്യത്തിൽ ഖിയാമത്ത് നാൾ വരെ അടിയുറച്ചു നിൽക്കുമ്പോ എതിരാളികളും കൈവിട്ടവരും എത്രയോ ഉണ്ടെങ്കിലും അവരുടെ ശല്യം ധാരാളമാണെങ്കിലും അത് ഇവരെ ഏശുകയില്ല എന്ന് പറയണമെങ്കിൽ ശല്യം രൂക്ഷമാകേണ്ടേ? അരൂക്ഷമായ ശല്യം ഏശാതെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ പ്രശംസിച്ച പ്രകീർത്തിച്ച ആ വിഭാഗം നിലനിൽക്കും. അതിന് സംഘടനാ വിലാസം വിഷയമല്ല, സംഘടനയുടെ പേര് വിഷയമല്ല. മഹത്തായ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുമ്പോൾ സംഘടനാപരമായിട്ടുള്ള സാങ്കേതിക വിഷമങ്ങളും രജിസ്റ്റർ ചെയ്യപ്പെട്ട സംഘടനകളാകുമ്പോൾ ഒരേ പേരിൽ രണ്ടു കൂട്ടരും പ്രവർത്തിച്ചാലുണ്ടാകുന്ന ഫിത്തനകളുമൊക്കെ കണ്ടുകൊണ്ടാണ് തൻ്റെ സംഘത്തിന് ഉലമാക്കന്മാർ കൂടിച്ചേർന്നിട്ടുള്ളൊരു വലിയ കൺവെൻഷനിൽ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എന്ന് നാമകരണം ചെയ്തത്. ഈ പേരിട്ടിട്ടില്ലായിരുന്നെങ്കിൽ സമസ്ത എന്ന പേര് വെച്ചുകൊണ്ട് തന്നെ അന്നും ശൈഖുനായും പ്രവർത്തിക്കുകയാണെങ്കിൽ ഇപ്പൊ ഇവർ കടിപിടിയതുപോലെ കടിപിടി കൂടിയിട്ട് കുറേയൊക്കെ എല്ലിൻ കഷ്ണങ്ങൾ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിലും ഉണ്ടാകുമായിരുന്നു. അതിന് ശൈഖുന ഒരിക്കലും പരിശ്രമിച്ചില്ല. കാരണം സമസ്ത എന്ന പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സംഘടന പ്രവർത്തിക്കുമ്പോൾ അതങ്ങനെ പ്രവർത്തിക്കട്ടെ. വിയോജിപ്പുള്ള ആളുകൾ മാറിപ്പോരുമ്പോൾ അവർ വേറൊരു സംഘപ്പേരിൽ പ്രവർത്തിക്കണമെന്ന ന്യായമായ കാരണം വെച്ചുകൊണ്ട് തന്നെയാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ പേര് മാറ്റിയത്. അപ്പോഴും ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ രൂപം നൽകിയിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സാക്ഷാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന സംഘമാണ്, ഉലമാക്കളുടെ സംഘടനയാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടും അതിൻ്റെ അതേ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളാക്കി ചേർത്തുകൊണ്ടുമാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയിലൂടെയും ഇനി വേണ്ട കേരളത്തിലെ 4 സുന്നി ജംഇയ്യത്തുൽ ഉലമകളിലൂടെയും ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പോലുള്ള മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കാനിടയാക്കി ആശയാദർശങ്ങളാണ്, ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് ഇവിടെ നടപ്പായിക്കൊണ്ടിരിക്കുന്നത്.